ടെസമോളുടെ ഹെയർ കട്ട് ചെയ്ത് കുളിപ്പിക്കാനായിട്ട് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയ സമയം തൊട്ട് ഇവിടെ കിടന്ന് വെപ്രാളം പിടിച്ച് നോക്കിയിരുന്നിട്ട് വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ ഓടിച്ചെന്ന് എൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ കാണിക്കെന്നും പറഞ്ഞ് വെപ്രാളം കാണിക്കുന്ന കണ്ടോ?
ദാ എന്റെ കുഞ്ഞിന്റെ നോട്ടം കണ്ടോ?
മനുഷ്യർക്കുണ്ടോ ഇങ്ങനെ? കണ്ടോ എൻ്റെ കുഞ്ഞ് വെപ്രാളം പിടിച്ച് കഷ്ടം.
അയ്യോ, കൊറേ നേരം കൊണ്ടിവിടെ നോക്കി നിക്കുവായിരുന്നടി. കുഞ്ഞിനെ ഇതിനകത്തിട്ട് കെട്ടി കൊണ്ടുപോയെന്നും പറഞ്ഞ് ഇതൊരു ബഹളമായിരുന്നു ഇവിടെ. അതടി അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു.
എന്നിട്ട് ബാഗെടുത്ത് ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിട്ട് പാറു കൈ കഴുകാൻ കയറി അവിടുന്ന് വന്നതല്ലേ. അപ്പോൾ കുഞ്ഞ് പുറകെ നടക്കുക, ചേച്ചി എളുപ്പം വന്ന് എൻ്റെ കുഞ്ഞിനെ തുറന്ന് എന്നെ കാണിക്കെന്നും പറഞ്ഞ് പുറകെ നടക്കുക. അവന് ഒരു സമാധാനമില്ല, ഓടിയണ്ടേ. ഇപ്പം ദാണ്ട് ഇവിടെ വന്ന് കയറുന്നുണ്ട് പറയുക, ചേച്ചി എളുപ്പം വന്ന് തുറക്ക്, എൻ്റെ കുഞ്ഞിനെ കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞിട്ടില്ലേ. എന്നിട്ട് തുറന്നു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ആ സ്നേഹവും വെപ്രാളവും ഒക്കെ ഉണ്ട്. ഓടിച്ചെന്ന് പിന്നെയും വിളിച്ചോണ്ട് വരുവാ. കണ്ടോ, കുഞ്ഞിനൊരു സമാധാനമില്ല ടിൻറ്റുമോന്. ഓ എൻ്റെ പൊന്നെ, തുറക്കുമ്പോൾ കണ്ടോ ഉമ്മ കൊടുക്കുകയും വെപ്രാളവും.
എന്ത് നോക്കണോ മോളെ?
ആ കുഞ്ഞും അതുപോലെ തന്നെ, ടെസമോളും അതുപോലെ തന്നെ ആ ചേട്ടനെ കാണുമ്പോൾ ഉമ്മ കൊടുക്കുകയും.
അമ്മച്ചിയുടെ പൊന്നാണോ? അയ്യോ, എന്റെ കുഞ്ഞാണോ ഇത്?
കണ്ടില്ലേ, ഇതൊരു സ്നേഹമാ മനുഷ്യർക്കുണ്ടോ ഇങ്ങനെ?
അയ്യോ, എന്റെ പൊന്നനിയുടെ പടുതി കൊണ്ട് കുഞ്ഞുമ്മ കൊടുക്കുന്നുണ്ടോ?
എൻ്റെ കുഞ്ഞ് അന്നേരം തൊട്ട് ഓട്ടമാ, അവനൊരു സ്വസ്ഥതയില്ല, ഒന്നും കഴിച്ചതുമില്ല.
അയ്യോ ടെസ, ടിന്റുമോൻ ഉമ്മ കൊടുക്കുന്നുണ്ടോ? എന്റെ ടെസ മോളെ കണ്ടോ? അയ്യോ എന്റെ കുഞ്ഞ്,
കണ്ടില്ലേ രണ്ടുപേരുടെ ആ ഒരു എന്തോ അതിനൊക്കെ പറയാം.
അയ്യോ എന്റെ പൊന്നിന്റെ മുടിയെല്ലാം കണ്ടിച്ച് കളഞ്ഞോടി.
നമ്മള്
എനിക്ക് അമ്മച്ചിയുടെ പൊന്നാനിയാണോ?
ഹെയർ എല്ലാം കട്ട് ചെയ്ത് എൻ്റെ കുഞ്ഞിനിപ്പോ ഒരു സമാധാനമായി.
എടിയോ എന്റെ കുഞ്ഞിനെ കണ്ടോടി. പൊന്നേ, അമ്മച്ചിയുടെ പൊന്നേ, അമ്മച്ചിയുടെ സുന്ദരി മോളെ, എന്റെ കുഞ്ഞ്, കുഞ്ഞിനൊരു ഉഷാറില്ലല്ലോടി
മറ്റേ അങ്ങ് മുടിയെല്ലാം കുഞ്ഞിനെന്തൊരു പാടായിരുന്നു.
പിന്നെ പേടിച്ച് വരണ്ടിരിക്കുന്നു.
എന്റെ പൊന്നോളെ. അയ്യോ അമ്മച്ചിയുടെ പൊന്നിനെ കണ്ടോടി. വാല് മുറിച്ചില്ലയോ
എല്ലാം ഷേപ്പ് ചെയ്ത്. ടെസാ.
പൊന്നേ? അമ്മച്ചിയുടെ പൊന്നേ, എന്റെ പൊന്നെ എവിടായിരുന്നു?
എൻ്റെ ഇത് ചാടി ഇറങ്ങി.
ഏ അമ്മച്ചിയുടെ പൊന്നാനി എവിടായിരുന്നു? എടാ ചക്കരെ ഇങ്ങോട്ട് നോക്കി. അയ്യോ എന്റെ കുഞ്ഞ് സുന്ദരിയായോ?
ഒന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞ അവിടുന്ന്.
എന്റെ കുഞ്ഞിനിപ്പോ സമാധാനമായി. കണ്ടിട്ട് എനിക്കൊരു സ്വസ്ഥത.
മീനാണ് ഇഷ്ടം കുഞ്ഞിന്,
നോക്ക് കൊച്ചു നോക്കട്ടെ.
മീൻ മഞ്ഞപ്പൊടി പറ്റിക്കുന്നത്.
അമ്മച്ചിയുടെ പൊന്നെ, അമ്മച്ചിയുടെ സുന്ദരി പൊന്നെ, എന്റെ പൊന്നെ, അമ്മച്ചിയുടെ കുഞ്ഞ്.
കണ്ടില്ലേ, ഹെയർ എല്ലാം കട്ട് ചെയ്ത്.
അയ്യോ അടുക്കള പോവാന്നോ?
ഓ അടുക്കളയിലോട്ട് നേരെ പിടിച്ചു. ടിന്റുമോൻ മണപ്പിച്ച് മണപ്പിച്ച് നല്ല മണമുണ്ടല്ലോ. മണപ്പിച്ച് നോക്കി എൻ്റെ കുഞ്ഞിനെ കുളിപ്പിച്ച് മണവും വരുത്തി എന്നൊക്കെ പറഞ്ഞ് അവന് ഒരു സമാധാനം, ഒരു സിപ്പപ്പ് കൊടുക്കുക കേട്ടോ. അപ്പൊ കഴിക്കുന്നു. എൻ്റെ ടിന്റുമോൻ്റെ ഒരു വെപ്രാളം കണ്ടില്ലേ? ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് കണ്ട അപ്പൊ കണ്ടോണോ. ഓഹ് എൻ്റെ പൊന്നേ.
എടാ ചക്കരെ, കുഞ്ഞാനി എവിടെ പോവാ?
അങ്ങനെ അങ്ങനെ എൻ്റെ മോള് സുന്ദരിയായി. ഹെയറെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് പുതിയ കിളിക്കോളം മാലയും കിട്ടി. കണ്ടില്ലേ, ക്യൂട്ട്.